വയനാട് സുഗന്ധഗിരിയിലെ അനധികൃത മരമുറിയിൽ നടപടി. Forest section officer K K ചന്ദ്രനെ സസ്പെൻഡ് ചെയ്തു. ആദിവാസികളുടെ ഭൂമിയിലെ മരങ്ങൾ അനധികൃതമായി മുറിച്ച സംഭവം ട്വന്റി ഫോർ ആണ് പുറത്തുകൊണ്ടുവന്നത്. സുരജിത് അയ്യപ്പത്ത്, ഇതിൽ ആറോളം പ്രതികളുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഉത്തരവിന്റെ മറവിൽ അനധികൃതമായി മരങ്ങൾ ഈ ആദിവാസി ഭൂമിയിൽ നിന്ന് മുറിച്ചു മാറ്റിയെന്നാണല്ലോ പരാതി. എന്തൊക്കെയാണ് വിവരങ്ങൾ? ഈ പ്രതികളെ കുറിച്ച് സൂചനയുണ്ടോ?
സുഹൈൽ, വയനാട് സുഗന്ധഗിരി ചെന്നായ്ക്കവലയിലെ മരമുറിയിലാണ് ഇപ്പോൾ വനംവകുപ്പ് രണ്ട് ഉദ്യോഗസ്ഥർക്ക് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതിൽ കൽപ്പറ്റ ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസറായിട്ടുള്ള കെ കെ ചന്ദ്രന്റെ ചന്ദ്രനെ സസ്പെൻഡ് ചെയ്യുന്ന നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. Northern C C F K S ദീപയാണ് ഇതുമായി ബന്ധപ്പെട്ട നടപടി എടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഈ വനംവകുപ്പ് വാച്ചറായിട്ടുള്ള ആർ ജോൺസണെതിരെയും നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. മാത്രമല്ല, രണ്ട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി ഉണ്ടാകും എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. മരമുറിയുമായി ബന്ധപ്പെട്ട് ഇവർക്കും വീഴ്ചയുണ്ടായി എന്ന കണ്ടെത്തലാണുള്ളത്. ഇതിന്റെ പിന്നാലെയാണ് ഇത്തരത്തിൽ നടപടി എടുത്തിരിക്കുന്നത്. കൂടുതൽ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടോ എന്ന കാര്യത്തിൽ അന്വേഷണം നടത്താനും നോർത്തേൺ സി സി എഫ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ സുഗന്ധഗിരി കാടവൻ പ്രൊജക്ടിന്റെ ഭാഗമായി ആദിവാസികൾക്ക് പതിച്ചു കൊടുത്ത ഭൂമിയിലാണ് ഇത്തരത്തിൽ വ്യാപകമായുള്ള മരമുറി നടന്നിട്ടുള്ളത്. അതായത് അമ്പത് മരങ്ങളോളം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇരുപത് മരങ്ങൾ മുറിക്കാനുള്ള അനുമതിയുടെ മറവിലാണ് കൂടുതൽ മരങ്ങൾ മുറിച്ച് നീക്കിയിട്ടുള്ളത്.
ശരി
ഇതുമായി ബന്ധപ്പെട്ട ആറു പേർക്കെതിരെ വനംവകുപ്പ് കേസെടുത്തിട്ടുണ്ട്. ഇവർ വയനാട്, കോഴിക്കോട് ജില്ലയിൽ ഉള്ള ആളുകളാണ് ഈ പ്രതികളെല്ലാവരും തന്നെ. ഇവർ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകിയിട്ടുണ്ട്. മുൻകൂർ മുൻകൂർ ജാമ്യത്തെ എതിർത്തുകൊണ്ട് വനംവകുപ്പും രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും ഈ മരത്തടികളെല്ലാം തന്നെ വീണ്ടും
ശരി, ഒരു ഉത്തരവിന്റെ മറവിൽ ആദിവാസി ഭൂമികളിൽ നിന്ന് അനധികൃതമായി മുറിച്ചുവിറ്റ സംഭവത്തിലാണ് ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. കേസിൽ വയനാട്, കോഴിക്കോട് സ്വദേശികളായ ആറ് പ്രതികളാണുള്ളത്.